അതായത് മയ്യത്ത് മറയുന്നിടത്തേക്ക് വന്ന് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതിൽ കുറച്ച് ആൾക്കാരുണ്ട് എന്ത് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ. അതുപോലെ കുറച്ച് തോന ആൾക്കാരുണ്ടാവും എന്ത് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് പള്ളീൻ്റെ അവിടെ ഇങ്ങനെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിൽക്കും, വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് നേരെ പള്ളിപ്പറമ്പിലേക്കൊന്നും വരൂല. എന്നിട്ട് പിന്നെ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ഒരു പള്ളി മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നേരെ പള്ളിപ്പറമ്പിലേക്ക് വന്നിട്ട് അവസാനത്തെ 3 പിടി മണ്ണ് വാരിയിട്ട് കുറച്ച് തെസ്ബിയൊക്കെ ചൊല്ലിയിട്ട് നാളെ നമ്മളും ഇതുപോലെ ഈ വർത്തമാനം പറയുന്ന ആൾക്കാരോട് ആണ് ഞാൻ പറയണത് കേട്ടോ, ഈ നാളെ നമ്മളും ഇതുപോലെ ഇന്നിതേമാതിരി കൊണ്ടുവരേണ്ട ആണെന്നുള്ളൊരു അവസ്ഥ ഒന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ അതൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക അറിയോ, പള്ളീൻ്റെ അതാ ആ പള്ളീൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ നിൽക്കും. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓല് ഇനിയിപ്പോൾ പാവപ്പെട്ടോ മരിച്ചാലും പണക്കാരൻ മരിച്ചാലും ഓലെ ഓലെ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് ഓൽക്കുള്ള റഹ്മത്തും വർക്കൊന്നും വേറെ തന്നെ ഉണ്ടാവും. ഈ മയ്യത്ത് പരിപാലനം ഇങ്ങനത്തെ സംഗതികൾക്ക് പടച്ച റബ്ബ് ഒരുപാട് കൂലി നൽകുന്ന കാര്യമാണ്. കോയങ്ങൂല അവിടെ ചെന്നാലും പടച്ചോന്. നമുക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കുക, ഒറ്റയ്ക്ക് നടക്കുക, ഒറ്റയ്ക്ക് എവിടേക്കും പോവാം. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു 4 ആൾ വേണം നമ്മളെ തോളിലേറ്റി കൊണ്ടുവരാൻ. അപ്പോൾ അതൊന്നും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാറിയോ, നമുക്ക് ഇപ്പോൾ ഇതിപ്പോൾ ഒരു വല്യമ്മയാണ് മരണപ്പെട്ടത്. അള്ളാഹു താല അവരെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഇവിടെ ഒക്കെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ആ കാണുന്ന മേലെയും ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഓലെ കൂടെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ കുന്നിൻ്റെ മേലെ കൂടെ കല്ലൊക്കെ കയറ്റി കുഴങ്ങി ഇപ്പോൾ നമ്മളെ പോലത്തെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെടുന്നു, ഒരുപാട് വയസ്സൊക്കെ കൂടിയിരിക്കണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ദീർഘായുസിന് വേണ്ടി ദ്വാരക്കുക. നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദ്വാരക്കി, നിങ്ങളെല്ലാവരോടും കൂടി നമുക്കതേ അങ്ങോട്ട് പറയാനുള്ളൂ. നമ്മൾ പണ്ഡിതനൊന്നുമല്ല, നമ്മൾ ഇതേമാതിരി ഫ്രീയുള്ള സമയത്ത് എന്തെങ്കിലും വീഡിയോസുകളോ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള വീഡിയോസുകളൊക്കെയാണ് നമ്മൾ വിടുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മെസ്സേജ് നിങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കുക. ഈ മരിച്ച, അതായത് ഈ കബറായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യലെന്തായി, നമുക്ക് നിർബന്ധമായി. പക്ഷേ പള്ളിപ്പറമ്പിലേക്ക് ആരും വരാനില്ല. അവനാൻ്റെ ഉമ്മയും കുടുംബക്കാരും ബാക്കിക്കാരും മരിച്ചാൽ അവനാൻ്റെ മക്കൾ, പേരക്കുട്ടികൾ, അഹിലുകാർ വന്ന് കഫൻ ചെയ്ത് കുളിപ്പിച്ച് കബറ് കുഴിച്ച് മറയൽ ഓലെ കടമയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മയ്യത്ത് ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ കബറും പുറത്തേക്ക് എല്ലാവരും വരിക. അതായത് ഒരു പെരയൊക്കെ കുടിൽക്കലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ റൂം നോക്കാൻ പോകും, എന്തൊക്കെ നോക്കാൻ പോകും നമ്മളില്ലേ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോകില്ലേ, ഒരു അഭിപ്രായങ്ങൾ പറയില്ലേ. ഇതിപ്പോൾ സ്വന്തം സ്നേഹിതന്മാരാണെങ്കിലും ആരെന്താണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ നേരെ വരും, ഓല് സ്ഥിരമായിട്ടുണ്ടോ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ കിടന്ന് വർത്താനം പറയും. ഓൽക്കൊരു ധാരണ ഉണ്ട് എന്ത് നമ്മളിങ്ങോട്ട് വരൂല, ഉള്ള കാലം ഇങ്ങനെ ഇതേമാതിരി നടക്കാന്നൊക്കെ. അപ്പോൾ അങ്ങനെ തെറ്റിദ്ധാരണ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മരണപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ നേരെ പള്ളിപ്പറമ്പിലേക്ക് വരിക, തസ്ബീത്ത് ചെല്ലുക. അതുപോലെ മൂന്ന് പിടി മണ്ണ് വാരിട്ട് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറയാം. എന്നിട്ട് എന്ത് ചെയ്യുക, മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതൊക്കെ തന്നെ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ മയ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ആ മയ്യത്തിന് വേണ്ടി നമുക്കൊന്നും ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളത് എന്ത് ചെയ്യുക, അതൊരു മെസ്സേജായിട്ട് കൂട്ടുക. അതിങ്ങനെ മെസ്സേജായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മറ്റുള്ള ആളിലേക്ക് എത്തിച്ച് കൊടുക്കുക. ഞാനൊരു പണ്ഡിതനെന്നല്ല ആദ്യം പറഞ്ഞിനെ. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറയട്ടെ. ഇങ്ങനെ നിച്ചുള്ള കാര്യങ്ങളൊക്കെ എവിടെയും പറയാം, ഏത് ആളെ മുന്നിലും പറയട്ടോ. അതിന് ഇന്ന അടയാളങ്ങൾ അതൊന്നും വേണ്ട. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും.